കൽപ്പണി ഉപജീവനമാർഗമാക്കിയ ഷൈനിന് അതുമാത്രമല്ല ചെണ്ടയും വഴങ്ങും. ഇടുക്കി നടുമുറ്റം സ്വദേശിയായ ഷൈൻ 40 വർഷമായി ചെണ്ടയിൽ വിസ്മയം ഉണർത്തുന്ന കലാകാരനാണ്.
നൂറുകണക്കിന് ശിഷ്യഗണങ്ങളുള്ള ഒരു ചെണ്ട വിദ്വാനാണ് രാജകുമാരി നടുമറ്റത്തെ ഷൈനാശാൻ. കേരളത്തിലും തമിഴ്നാട്ടിലും ഉത്സവവേളകളിലും പെരുന്നാളുകളിലും ചെണ്ടമേളം നയിക്കുന്ന ഈ കലാകാരൻ ചെണ്ടയിൽ വിസ്മയം തീർത്ത് ആസ്വാദകർക്ക് ഹരം പകരും. രാജക്കാട്ടിലെ ശ്രുതിലയ കലാസമിതി എന്ന ട്രൂപ്പും ഇദ്ദേഹത്തിനുണ്ട്. ഷൈനാശാന്റെ ഉപജീവനമാർഗം മേസ്തിരി ജോലിയാണ്. കെട്ടിട നിർമ്മാണ ജോലികളിൽ കാൽനൂറ്റാണ്ട് കാലമായി മുഴുകുന്നു. കലയും അധ്വാനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഇദ്ദേഹത്തിന് ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ഭൂതകാലമുണ്ടായിരുന്നു.
40 വർഷത്തോളമായി ചെണ്ടമേളവും 26 വർഷമായി മേസ്ത്രിപ്പണിയും ഒരുമിച്ച് കൊണ്ടുപോയി നടക്കുകയാണ് ഞാൻ. ജീവിതത്തിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഇപ്പോഴും ചെറുപ്പകാലങ്ങളിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വളർന്നൊരു മനുഷ്യനാണ് ഞാൻ. കലയും ഈ ഉപജീവന മാർഗമായ മേസ്ത്രിപ്പണിയും ഒരുമിച്ച് കൊണ്ടുപോയി നടക്കുന്നു. ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു 100 ശിഷ്യന്മാരടുത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. 20 വർഷമായി സ്വന്തം ടീമായിട്ട്. എൻ്റെ ടീമിൻ്റെ പേര് ശ്രുതിലയ കലാസമിതി രാജാക്കാടാണ്. ഒരുപാട് ക്ഷേത്രങ്ങളിലും ഒരുപാട് പള്ളികളിലും സീസൺ സമയമായി കഴിയുമ്പോൾ ഇഷ്ടംപോലെ പ്രോഗ്രാമുണ്ട്.
പരമ്പരാഗത കലാകുടുംബത്തിലായിരുന്നു ജനനം. ബാല്യത്തിൽ തന്നെ ചെണ്ട അഭ്യസിച്ചു. 40 വർഷമായി ഈ രംഗത്തുണ്ട്. ഉത്സവ പെരുന്നാൾ സീസൺ കാലങ്ങളിൽ ചെണ്ടമേളത്തിന് പോകാറുണ്ടെങ്കിലും ഉപജീവനത്തിനായി തിരഞ്ഞെടുത്ത തൊഴിലാണ് മേസ്തിരി ജോലികൾ. ഏറെ അധ്വാനം വേണ്ടിവരുന്ന തന്റെ ജോലിക്കിടയിലും കലയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മറ്റുള്ളവരെ പരിശീലിപ്പിക്കാനും ഷൈനാശാൻ തയ്യാറാകുന്നു. ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്നതാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം. Bineesh Antony, Kerala Vision News, Idukki.